എടവണ്ണപ്പാറയിലെ ആദ്യ സ്പോർട്സ് ഷോറൂം സ്പോർട്സ് ലുക്ക് വാഴക്കാട് റോഡിലെ കെ.എം അർക്കാഡ് ബിൽഡിംഗിലേക്ക് മാറ്റിയതായി മാനേജ്മെന്റ് അറിയിച്ചു. സ്കൂൾ ഓർഡറുകൾ ഹോൾസെയിൽ വിലയിൽ നൽകുന്നതാണെന്നും 18-ാം വാർഷിക ദിനത്തോടനുബന്ധിച്ച് ജൂലൈ 30 വരെ സ്പെഷ്യൽ ഡിസ്കൗണ്ടും പ്രമോഷനും നൽകുമെന്നും മാനേജ്മെന്റ് കൂട്ടിച്ചേർത്തു.
എല്ലാവിധ സ്പോർട്സ് ഐറ്റംസും മിതമായ വിലയിൽ വിൽക്കുന്ന എടവണ്ണപ്പാറയിലെ ആദ്യത്തെ ഷോറൂം സ്പോർട്സ് സൂക്കിന്റെ 18-ാം വാർഷികത്തോടനുബന്ധിച്ച് ജൂലൈ 30, 2024 വരെ സ്പെഷ്യൽ ഡിസ്കൗണ്ട് പ്രൊമോഷനും നൽകുന്നുണ്ട്. Branded boots, sports shoes, spikes, football, volleyball, cricket, badminton, sports wear apparels, trophies, carroms, athletics തുടങ്ങി എല്ലാ സ്പോർട്സ് ആൻഡ് ഫിറ്റ്നസ് ഐറ്റംസും ഇവിടെ നിന്ന് ലഭിക്കും. അതോടൊപ്പം ക്ലബ്ബുകൾക്കും വ്യക്തികൾക്കും മറ്റ് കൂട്ടായ്മകൾക്കും ആവശ്യമായ ഡിസൈനിങ്ങിൽ ജേഴ്സി പ്രിന്റ് ചെയ്ത് നൽകുമെന്നും സ്കൂൾ ഓർഡർ ഹോൾസെയിൽ വിലയിൽ നൽകുന്നതാണെന്നും മാനേജ്മെന്റ് അറിയിച്ചു. സ്പോർട്സ് ലുക്ക് എടവണ്ണപ്പാറ കോഴിക്കോട് റോഡിൽ കെ.എം അർക്കാഡ് ബിൽഡിംഗിലേക്ക് മാറിയിട്ടുണ്ടെന്ന് മാനേജ്മെന്റ് അറിയിച്ചു.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.